അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. 25 ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ. സമയം 8:15 കേട്ടോ. ഏതായാലും പടച്ച റബ്ബിന്റെ മഹനീയമായ മണ്ണിൽ നമുക്കിവിടെ കാണാം ഉണ്ടോ, അസീസിയയിലേക്കൊക്കെ പോകുന്ന ആൾക്കാരാണ്. ഇവിടെ തന്നെ തൊട്ടടുത്ത് റസൂലുള്ളാഹിന്റെ വീട് ഉണ്ടോ. അതുപോലെ പടച്ചവൻ അയറാക്കട്ടെ കേട്ടോ, എല്ലാവരുടെ പ്രയാസങ്ങളൊക്കെ മാറ്റി തരട്ടെ പടച്ചവൻ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്, ആ ദുആകൾക്കൊക്കെ അള്ളാഹു ഉത്തരം നൽകട്ടെ. നിസ്കാരം കഴിഞ്ഞിട്ട് ഹാജിമാർ ഇങ്ങനെ വരികയാണ് കേട്ടോ. ഉണ്ടോ? സഫ, അതാ സഫയാണ് ഈ ഭാഗത്ത്, മറവയാണ് ഈ ഭാഗത്ത് ഉണ്ടോ. എവിടെ നിന്നാണ് നിസ്കരിച്ചു കേട്ടോ. ഇത് അൽഹംദുലില്ലാ, റബ്ബ് അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും. നല്ല തിരക്കുണ്ട്. അന്നേരം നമുക്ക് ഇവിടുന്ന് പോകേണ്ടത് അബ്ദുൽ അസീസ് ഗേറ്റിലേക്കാണ്. അങ്ങനെ പോവാണ് കേട്ടോ. ഇൻഷാ ദുആ ചെയ്യും. എല്ലാവർക്കും നല്ലൊരു രാത്രി നേരുകയാണ്. അസ്സലാമു അലൈക്കും.